ഈ കാണുന്ന ചെടിയുടെ പേരാണ് സോപ്പ് ചെടി അല്ലെങ്കിൽ സോപ്പ് ബുഷ് എന്നറിയപ്പെടുന്ന സസ്യമാണ് ഈ കാണുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ക്ലിൻമിയ ഹിർട്ട എന്നാണ്. ഇത് ആ, സാധാരണ ഒരു ഒരു മീറ്ററോളം അടുപ്പിച്ച് പൊക്കം വയ്ക്കുന്ന ഒരു കളസസ്യമാണ് ഈ ആ, സോപ്പ് ബുഷ് എന്ന് പറയുന്ന ഈ സസ്യം. ഇതിന്റെ ഇലകൾ ഇങ്ങനെ പരുവരുത്ത ഇലകളാണ്. അതായത് രോമങ്ങൾ നിറഞ്ഞ ഒരു ഇലയാണ് ഈ സോപ്പ് ബുഷിന്റെ ഇലകൾക്ക് ഉള്ളത്. ഈ കാണുന്നത് ഇതിന്റെ കായ്കളാണ്. വെള്ള അഞ്ച് തരത്തിലുള്ള വെള്ള പൂക്കളാണ് ഈ സോപ്പ് ബുഷിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള ഈ കലമ്പൊട്ടിയുടെ ഏകദേശമൊക്കെ അതേപോലെ സെയിം ആയിട്ടുള്ള ഒരു ചെറിയ കായകൾ ഇതിലുണ്ടാവും, പച്ചക്കായ. ദാ ഈ കാണുന്നത് അതിന്റെ പഴുത്ത കായയാണ്. ദാ ഇങ്ങനെ കറുത്ത കായ ഉണ്ടാവും. ഈ കായ നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് നീല നിറത്തിലുള്ള ഒരു ദ്രാവകമാണ് വരുന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു നൂറോളം വിത്തുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മധുരമാണ്. ഈ പഴത്തിന് മധുരമായ ഒരു രുചിയാണ് ഇതിനുള്ളത്. ഇത് ഒരു കളസസ്യത്തിന്റെ ഇനത്തിൽപ്പെടുന്ന ഈ സസ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലം മുഴുവൻ ഇത് പടരും. ഇത് നശിപ്പിച്ചു കളയുക വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ് ഈ സോപ്പ് ബുഷ് എന്നുള്ള ഈ സസ്യത്തെ. അപ്പൊ ഈ സോപ്പ് ബുഷ് എന്ന് വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഇലകൾ നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ വെള്ളം തിരുമുകയാണെങ്കിൽ സോപ്പ് പോലെ പതയുണ്ടാകും. അപ്പൊ പഴയ കാലത്തൊക്കെ ഇത് സോപ്പിന് പകരമായിട്ടൊക്കെ ഇതിന്റെ ഇലകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സോപ്പ് ചെടി എന്നൊക്കെ ഇതിനൊക്കെ പേര് വന്നത്. ബ്ലൂബെറി പോലുള്ള ഇതിന്റെ പഴുത്ത കായ്കൾ മധുരമുള്ളതാണ്. അത് കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് സോപ്പ് ചെടി എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക. Okay, bye.